ഹലോ.
ആ സൗമ്യ, സതിയാ. നീ ഇപ്പൊ വീട്ടിലാ?
ഒരു സാധനം വാങ്ങാൻ പോവാ. സജീവായിട്ട് അറിഞ്ഞ ഇത് മതി, ഇന്ന് മുഴുവൻ പിണക്കമായിരിക്കും. ആ, എന്താ വിളിച്ചത്?
പിന്നെ മോളെ, അന്ന് നീ ഇട്ടിരുന്നില്ലേ ആ ഒരു ചെത്തുവള 5 എണ്ണം അടുക്കായിട്ട്? ആ, ഞാൻ വീട്ടിൽ വന്നപ്പോ ചോദിച്ചില്ലേ, അതൊന്ന് വേണമായിരുന്നടാ, ആ ഡിസൈനിലൊന്ന് പണിയിക്കാനായിട്ടാ.
അയ്യോ, അത് സജീവേട്ടൻ വാങ്ങിയിരുന്നു. കമ്പ്യൂട്ടർ സെന്ററിലെ എന്തോ ചില ഇൻവെസ്റ്റ്മെന്റ്സ്, അതിനു വേണ്ടിയിട്ട്.
ആ അതെയോ? ഏയ് ഓ കുഴപ്പമില്ല മോളെ, ഓക്കെ സാരമില്ല, ഞാൻ പിന്നെ വിളിച്ചോളാം.
ഓക്കെ.
എന്തോ എവിടെയോ ചില മിസ്റ്റേക്കുകളുണ്ട്. ആ രജിസ്റ്റർ ഇതാ, പേര് റാണി, ഇതാണ് നമ്പർ.
ഒന്ന് വിളിച്ചു നോക്കണം.
ഏതായാലും ആ നമ്പറിലൊന്ന് വിളിച്ചേക്കാം. ഈ നമ്പർ നിലവിലില്ലെന്ന്.
അപ്പൊ ഇതൊരു നമ്പറാണല്ലോ. ഈശ്വര,
ചേച്ചിയുടെ സംശയമായിരിക്കും, അല്ലാതെ.
അല്ല, അതേ വളകൾ തന്നെയാ. നീ കൂടെ നിൽക്കുമ്പോഴല്ലേ ഞാൻ പിടിച്ചു നോക്കിയത് ആ ചെത്ത് വളകള്. ആ വള തന്നെയാ. അത് പണയം വെക്കാൻ കൊണ്ടുവന്ന ആ പെണ്ണ്. ഷോ, അതാരാണെന്നാ? ഓ
അതാരോ ആയിക്കോട്ടെ ചേച്ചി, ചേച്ചി പോയി കിടന്നുറങ്ങണം.
ഇല്ല മക്കളെ, എനിക്ക് ഉറക്കം വരുന്നില്ല. സൗമ്യയുടെ കയ്യിൽ നിന്ന് സജീവം വാങ്ങിച്ച വളകള് എങ്ങനെ മറ്റൊരു പെണ്ണിന്റെ കയ്യിലെത്തി?
അത് ചിലപ്പോ ഒരുപോലുള്ള വളകളായിക്കൂടെ ചേച്ചി.
അതും ആവാം, പക്ഷെ അല്ലടാ, എന്തോ എന്തൊക്കെയോ.
ചേച്ചി പിന്നെ ആലോചിച്ചോണ്ട് നടക്ക്, ഞാൻ പോയി ആലോചിച്ചോണ്ട് കിടക്കാം. അല്ല പിന്നെ.
അല്ല, എന്നാലും ഛേ, പറഞ്ഞു കേട്ടതെല്ലാം ശരി തന്നെയാ.
അവനെ വെടിവെച്ച് കൊല്ലുക വേണ്ടത്, ദുഷ്ടൻ.
അവനെയല്ല അവളെയാ കൊല്ലേണ്ടത്.
സൗമ്യ നമുക്ക് രക്ഷിക്കണം.
അവള് നമ്മുടെ അനിയത്തിയാ.
അതെ, അവൾക്ക് വേണ്ടി ഒരു ഒന്നിക്കൽ.
പക്ഷേ ശത്രുത ശത്രുത തന്നെയാ.
അതിലൊരു മാറ്റമില്ല.
സൗമ്യയെ രക്ഷിക്കാൻ ഒരു ഒത്തുചേരൽ അത്രേ ഉള്ളൂ.
അയ്യ, അല്ലെങ്കിൽ ഇപ്പൊ തരാൻ പോണു ഞാൻ.
പക്ഷെ അങ്ങനെ പറയാതെ ഒന്ന് വാങ്ങിച്ചോണ്ട് പോ. അയ്യടാ, എനിക്ക് വേറെ ജോലിയില്ലേ?
അവിടെ ഇവിടെ ആരും ഇല്ലേ? ഇവിടെ ആരും ഇല്ലേന്ന്? സൂണല്ലേ ഇവിടെ?
സുഗുണൻ ഇവിടെ ഇല്ല, ചത്തുപോയി.
ആ, ചത്താലും ചത്തില്ലേലും ശരി, ഈ വിസ നേപ്പിച്ചിട്ട് ഞാൻ ചാവും. ആഹാ, അത്രയ്ക്ക് ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ വേറെ കാര്യം. വെറുതെ
എന്നെയും കൊണ്ട് ആ വിസ പോവും. എന്റെ പുക കണ്ട് അത് തിരിച്ചു പോവും.
ഹലോ ഹലോ, എനിക്ക് മനസ്സിലായി ആരാണെന്ന്.
സൗമ്യയുടെ കാര്യം പറയാനാ വിളിച്ചത്. പക്ഷെ വിരോധം വിരോധം തന്നെയാ.
അതെ, പരസ്പരം ദേഷ്യത്തോടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.
ഇന്ന് 10 മണിക്ക് ബസ് സ്റ്റാൻഡിൽ വരും.
ആ, ഞാൻ കാത്തിരിക്കാം.
പിന്നെ വളരെ ബുദ്ധിപൂർവ്വം നീങ്ങണം.
എനിക്ക് ആവശ്യത്തിന് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്, അതുകൊണ്ട് അക്കാര്യത്തിൽ പേടിക്കണ്ട.
പക്ഷെ എന്റെ ബുദ്ധിയുടെ ഏഴയിലത്ത് വരൂലല്ലോ.
എനിക്ക് വയ്യ. ആ, എന്നിട്ട്?
ദേ സൗമ്യയുടെ കാര്യവാ, അതുകൊണ്ട് കുത്തുവാക്കുകൾ മാറ്റിവെക്കാം.
അതെ, മാറ്റിവെക്കാം. 10 മണിക്ക് ബസ് സ്റ്റാൻഡിൽ.
അതെ, 10 മണിക്ക്.
ആ, നിർത്ത് നിർത്ത് നിർത്ത്.
എന്തടേ കാര്യമെന്ത്?
ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
എന്ത് കാര്യമെന്ത്?
പിരിവ് തരണം.
പിരിവോ?
കേട്ടിട്ടില്ലേ പിരിവ്? ഗൂണ്ടാ പിരിവ്, ഗൂണ്ടാ പിരിവ് തരണം.
മനസ്സിലായില്ല.
കാശിന്റെ കാര്യം പറയുമ്പോ ഒന്നും മനസ്സിലാവൂലല്ലോ. റാംസിംഗ് ഇറങ്ങിയിട്ടുണ്ട്, റാംസിംഗ്. അയാൾക്ക് പിരിവ് കൊടുക്കണം, മാസവരി.
മാസവരിയോ?
ഓ, മാസവരി തന്നെ. നിന്റെ ബിസിനസ്സിന് പൂർണ്ണ സംരക്ഷണം കിട്ടും. പിന്നെ നിന്നെ ആവശ്യമില്ലാതെ വിരട്ടാനും വരൂല. അതിനൊക്കെ ആയിട്ടെ കാശ് ഇറക്കേണ്ടി വരും.
റാംസിംഗ് എന്ന് വെച്ചാ?
റാംസിംഗ് എന്ന് വെച്ചാ റാംസിംഗ് എന്ന് വെച്ചാ റാംസിംഗ് ഭയങ്കര അധോലോകത്തുകാരനാണ്. എന്നോട് നേരിട്ട് വന്ന് പറഞ്ഞാണ് എല്ലാ കടകളിലും കയറി പിരിച്ചു കൊടുക്കണമെന്ന്. കടക്കാരെല്ലാം സമ്മതിച്ചിട്ടുണ്ട്.
അല്ല, അത് പിന്നെ സുഗുണ ഞാൻ.
ഏയ് വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. മാസാമാസം 500 രൂപ തരണം. 5-ാം തീയതിക്ക് മുമ്പ് തന്നെ ഡിസ്കൗണ്ട് തരും, 5% റിബേറ്റ്. ഓക്കെ?
അല്ല, അയാളോട് ഞാനൊന്ന് സംസാരിക്കാം.
പോയി ചോദിക്കരുത്, നിന്റെ കട്ട പുകയാണ്. വേറെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പിരിവ് 1000 രൂപ കൊടുക്കേണ്ടി വരും. അതുമല്ല, പുറത്തുനിന്ന് ആരെയും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിഞ്ഞൂടാത്ത പോലെ സംസാരിച്ചു കളയും. ഏത് പിരിവ്, എന്ത് പിരിവ്, അങ്ങനെയൊക്കെ ചോദിച്ചു കളയുന്നേ.
ഇതെന്ത് ന്യായം?
ഗുണ്ടകൾക്ക് ന്യായം വല്ലതും ഉണ്ടോടെ? അവര് ചോദിക്കുമ്പോ പൊതുജനങ്ങൾ കൊടുക്കണം. ആ, ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് മസിൽ പിടിച്ച് നോക്കാം.
എന്തോന്ന് പിടിക്കാന്ന്?
സ്വാധീനിക്കാന്ന്.
ആ.
500 എന്നുള്ളത് നമുക്കൊരു 400-ൽ പിടിക്കാം. പക്ഷെ ഞാൻ അതിനുവേണ്ടി ഭയങ്കരമായിട്ട് ഗെഞ്ചേണ്ടി വരും അങ്ങേരെ അടുത്ത്. പക്ഷെ നിന്റെ അവസ്ഥയും കാണാതിരിക്കാൻ പറ്റൂലല്ലോ. നീ ചെല്ല്, ധൈര്യമായിട്ട് ചെല്ല്. സുഗുണേറ്റ്. അല്ല വേണ്ട, ഞാൻ ആദ്യം പോ അല്ലേ.
വിശ്വേട്ടാ, ഇതൊരു കാക്കയല്ല.
അല്ല.
എന്തെങ്കിലും സംശയമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഇതൊരു ആനയുടെ പടമല്ല.
അല്ല സതി.
സംശയമില്ലല്ലോ?
ഇല്ല.
ഇങ്ങോട്ട് നോക്കി, ഇതൊരു ചക്കയല്ല.
ഓ സതി, അതെ, നാളെ തന്നെ നമുക്കൊരു ഡോക്ടറെ പോയി കാണണം.
അയ്യോ ചേട്ടൻ എന്തിനാ അസുഖം ചേട്ടാ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. നീ എന്താ ഇങ്ങനൊക്കെ പറയുന്നത്?
അയ്യേ, അതുകൊണ്ടോ? എനിക്കൊരു പ്രോബ്ലം ഇല്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ലേ ചേട്ടാ ഇതൊക്കെ.
ഓ, പണ്ടേതോ ഒരു സിനിമയിൽ ശ്രീനിവാസൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നീ ഇപ്പൊ ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്താ?
പറയാം ചേട്ടാ, ആ സൗമ്യയുടെ വളകള് അതെങ്ങനെ?
ഓ, നീ ഇപ്പോഴും കാര്യം എന്താണെന്ന് പറഞ്ഞില്ല സതി.
പൂർണ്ണമായിട്ടും പറയാറായിട്ടില്ല. നാളെ ഞങ്ങൾക്ക് ചില അന്തിമമായ തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. എടുക്കണം.
ശ്ശേ, ഇവക്കിതെന്തു പറ്റി?
പ്രശ്നം ഗൗരവമാണ്.
ആ, പക്ഷേ ഒരിക്കലും സൗമ്യ അറിയാൻ പാടില്ല. സൗമ്യക്ക് ദോഷം വരാനും പാടില്ല.
ആദ്യം സംഭവം സത്യമാണോ എന്ന് തീരുമാനിക്കണം.
സുഗുണനെ റാംസിംഗിനെയും കാര്യങ്ങൾ ഏൽപ്പിക്കാം.
പക്ഷെ അവരോട് കാര്യങ്ങളൊന്നും വിട്ടു പറയരുത്.
അതെ, ആദ്യം അവരൊന്ന് ഫോളോ ചെയ്യട്ടെ.
റാംസിംഗേ, ഈ കാലങ്ങളെന്ന് പറയുന്നത് ഭയങ്കര കാലങ്ങൾ തന്നെ അല്ലേ?
ഓ അതെ അതെ അതെ, അതിഭയങ്കര കാലം. ഈ സജീവ സാറെന്ന് വെച്ചാൽ ഭാര്യയോട് സ്നേഹം തുള്ളി തുളുമ്പുന്ന ഒരാളാണെന്നാ ഞാൻ കരുതിയത്.
അത് തന്നെ. എന്തൊക്കെയായാലും കള്ളത്തരം കണ്ടുപിടിക്കണം.
കണ്ടുപിടിച്ചാ മാത്രം പോരാ, രണ്ട് കൊടുക്കുകയും കൂടെ വേണം.
വേണ്ട, ഞാൻ ഉണ്ടല്ലോ വളവളാന്ന് വാചകം അടിക്കുമെങ്കിലും എൻ്റെ ഒരു വാക്ക് കൊണ്ടോ മനസ്സുകൊണ്ടോ ശാരദ ഇതുവരെ വിഷമിച്ചിട്ടില്ല.
അയ്യോ,
ഹോ, എത്രയും പെട്ടെന്നാ വിസ വന്നിരുന്നെങ്കി.
വിസ വന്നിരുന്നെങ്കി
അല്ല, വിസ വന്നിരുന്നെങ്കി അല്ല, ചുമ്മാ മനസ്സിലൊന്നും വെച്ച് പറഞ്ഞല്ല, വിസ വന്നിരുന്നെങ്കി.
ഓടി തള്ളായിരുന്നല്ലേ ഇങ്ങനെ ഓടി ഓടി.
പോടന്ന് നാണിപ്പിക്കാതെ
ദോ വിസ വരുന്നെന്ന് തോന്നുന്നല്ലോ. ചുമ്മാ പറഞ്ഞാ വാ.
പറ്റിച്ചല്ലേ.
സജീവനും അവളും തമ്മിൽ അടുപ്പമുണ്ട്, അതുറപ്പായി.
ആ, അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. ഇനി നമുക്ക് ഫോളോ ചെയ്യണം.
എന്നാലേ ശരിയാവൂ.
അയ്യോ, രണ്ടും കൂടെ സെറ്റായ കണക്ട് ചെയ്ത ബോഡി.
ശാരദേ, കണ്ട നോക്ക്, നീ ഈ സുഗുണന്റെ ആത്മാർത്ഥതയെ മനസ്സിലാക്കണം.
എന്താ
ഈ സുഗുണൻ എന്ന് പറഞ്ഞാൽ ഏകപത്നി വ്രതക്കാരനാണ്. ഏകപത്നി വ്രതക്കാരൻ
എന്ന് വെച്ചാൽ എന്താ ചേട്ടാ?
എന്ന് വെച്ചാ ഒറ്റ ഭാര്യയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ, ഊണിലും ഉറക്കത്തിലും. അല്ലാതെ സജീവന്മാരെ പോലെ പുറത്തൊരഭിനയം അകത്തൊരഭിനയം അങ്ങനെയില്ല.
സുഗുണേട്ടനെ എനിക്കറിഞ്ഞൂടെ, തങ്കപ്പെട്ട ഹൃദയമല്ലേ.
എടി, ഞാൻ ആലോചിക്കുന്ന ഇപ്പൊ അതല്ല.
എന്താ സുഗുണേട്ടാ?
നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എന്തിന് ശ്രീലങ്കയിൽ പോണം? അല്ല, ഞാൻ ശ്രീലങ്കയിൽ പോയാ നിനക്ക് ഭയങ്കര മനപ്രയാസം വരൂലേ? അങ്ങനെ മനപ്രയാസപ്പെടുത്താൻ വേണ്ടി ശ്രീലങ്കയിൽ പോണോ എന്നാണ്.
ഇനി അഥവാ പോകുന്നെങ്കിൽ തന്നെ ഞാനും കൂടി വരാം അല്ലേ?
നോക്ക്, കൊന്നുകളയും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആണുങ്ങൾ അധ്വാനിച്ചോണ്ട് വരും, ആ അധ്വാനത്തിന്റെ ഫലം വീട്ടിലിരുന്ന് പാകപ്പെടുത്തി കറിയാക്കി തന്നാ മതിയെന്ന്.
അതിനിപ്പോ സുഗുണേട്ടൻ ജോലി ചെയ്തൊന്നും കൊണ്ടുവരുന്നില്ലല്ലോ.
ആഹാ, അത് ശരി, തർക്കുത്തരം പറഞ്ഞ് ശീലിക്കാണ്. നോക്ക്, ഞാൻ ജോലി ചെയ്യുന്നില്ല, പക്ഷേ നിന്റെ വീട്ടിലൊരാൾ അധ്വാനിക്കുന്നുണ്ടല്ലോ, നിന്റെ ചേട്ടൻ കാശ് കൊണ്ട് തരുന്നില്ലേ? ഞാൻ നിന്റെ ചേട്ടനെ വേറെ ഒരാളായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ വേർതിരിച്ച് വരുമ്പോഴേ അയാൾ ജോലി ചെയ്യുന്നു, ഞാൻ ജോലി ചെയ്യുന്നു, അങ്ങനെയൊക്കെ കാണേണ്ടതുള്ളൂ. എടി, ഇതിപ്പോ നമ്മളെല്ലാം ഒന്നാണ്. എല്ലാവരും ഒന്നെന്ന് കേൾക്കുമ്പോഴാണ് നമ്മുടെ മനസ്സ് വികസിക്കുന്നത്, നമ്മളെല്ലാം മഹാന്മാരാവുന്നത്.
അപ്പോ സുഗുണേട്ടനൊരു മഹാനാണല്ലേ?
ഞാനത് നിന്നോട് ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നെ കുറിച്ച് ഞാൻ തന്നെ കൊട്ടിക്കൊഴിച്ചോണ്ട് നടക്കുന്നു. ഹേയ്, മഹാമോശം. അയ്യ
അയ്യോ, എന്നാലും ഇത്രയും മഹത്വം ഉള്ളി വെച്ചിട്ടാണോ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച് ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് നടക്കുന്നേ?
എടി, ഈ കൂളിംഗ് ഗ്ലാസ് ഉണ്ടല്ലോ, ഇത് നീതിയുടെ ഗ്ലാസ് ആണ്.
ആ
നീതിയുടെ ഗ്ലാസ് കറുപ്പാണ്, എല്ലാരെയും ഒരേ നിറത്തിൽ കാണാൻ പറ്റും.
ആ ആഹാ.
അത് മഹാന്മാരുടെ ലക്ഷണം മാത്രമാണ്.
ഓ ഈശ്വരാ, ഇതൊന്നും മനസ്സിലാക്കാതെയാണല്ലോ ഞാനിതുവരെ. ഹോ, ഞാനൊരു മഹാന്റെ ഭാര്യയാണല്ലേ.
പക്ഷെ ശാരദ, അതിൻ്റെ ഒരു അഹങ്കാരം നീ കാണിക്കരുത്. വളരും തോറും നമ്മൾ എളിമയുള്ളവരാവണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ.
സൂണൻ ചേട്ടാ, ആ പോസ്റ്റ് നിങ്ങളെ അന്വേഷിച്ച് അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ശാരദ, നീ നടന്നോ, ഞാൻ അതുവഴി പോയിക്കോളാം.
ആ
നമ്മളെ മഹത്വം മനസ്സിലാക്കാത്ത ഒരുപാട് കിഴങ്ങന്മാരിപ്പോഴും ഈ ലോകത്തുണ്ട്. അനിയാ നില്ലടാ, ഞാനും പറഞ്ഞേ.
വേണ്ട വേണ്ട,
നീ എന്തിനാ ഓടുന്നത്? നിനക്ക് മിസ് വന്നാ?
എനിക്ക് വിസ വരാതിരിക്കാനാ ഓടുന്നേ.
നില്ലടാ.
ആര്?
സുഗുണൻ ശ്രീലങ്കയിൽ നിന്ന് ഉടൻ വിസ വരും.
എന്താ
സജീവൻ സാറിന് എന്നെ അറിയാം.
സജീവ സാറോ?
കമ്പ്യൂട്ടർ സെന്റർ നടന്ന സജീവൻ സാറ് അറിഞ്ഞൂടെ?
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഒന്നുമില്ല, നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണല്ലേ?
തനിക്കിപ്പോ എന്താ വേണ്ടേ?
ഒന്നുമില്ല, ചില സംശയങ്ങൾ, മനസ്സിൽ ചില അസ്വസ്ഥതകൾ.
ആ, അതിനെ ഏതെങ്കിലും ഡോക്ടറെ ചെന്ന് കാണാം. ഓട്ടോ ഓട്ടോ, ഒന്ന് വേഗം പോണേ.
പോണ സൂക്ഷിച്ചു പോണേ, അല്ലെങ്കിൽ ഡോക്ടറെ കാണേണ്ടി വരും. കൂടുന്നു, എന്റെ മനസ്സിലെ സംശയങ്ങൾ കൂടുന്നു.
സുഗുണ, എങ്ങോട്ടാ അത്ര ധൃതിയില്?
വിസ വരണം, വിടങ്ങോട്ട് പോടാ.
വിസയോ? സുഗുണ,
ഏ, എന്താ ഇത്? ഞാനില്ലേ നിന്റെ കൂടെ?
എന്താ, എന്തു പറ്റി?
എന്താ സുഗുണ? പോസ്റ്റ്മാൻ.
അയ്യോ,
അയ്യോ കഷ്ടം. വാ, ഇനി ഒരു 1.5 മണിക്കൂറത്തേക്ക് അവൻ വരില്ല.
അയ്യോ, ഞാനാകെ പേടിച്ചുപോയി.
ഇത്രയ്ക്ക് പേടിച്ചു പോയാ ഇവനെ?
ആ
അയ്യോ, വാ, ഓരോ ഫ്രഷ് ജ്യൂസ് കുടിക്കാം.
ഈശ്വര,
ഇവിടെ വെയിറ്റ് ചെയ്യാമല്ലേ?
ആ
കാണുന്നില്ലല്ലോ.
വരും, സമാധാനപ്പെട്. ചേടാ, എന്താ ഇത്, കൊറേ നേരമായല്ലോ.
കാത്തിരിക്കാന്ന്. സതി
ഇല്ല.
വരുന്നുണ്ട്,
ആ കണ്ടു.
തയ്യാറായിക്കോ. 4:30 ബസ് പോയി കാണുമെന്തോ.
ആ 4:30 പോയെങ്കിൽ 5:30 ബസ് വരൂലേ?
സോറി
ഓ സോറി.
എന്താ ഇത്?
സോറി.
ഒരാൾ നടന്നു വരുന്ന കണ്ടില്ലേ? നിങ്ങളുടെ മുഖത്ത് കണ്ണില്ലേ?
അയ്യോ, നമുക്ക് കണ്ണില്ലേ?
ആ പിന്നെ നമുക്ക് കണ്ണില്ലേ? അതെന്റെ പൊന്നു മോളെ, എന്താന്നറിയോ, പിന്നെ ചിലരുടെ കണ്ണ് തുറക്കാൻ വേണ്ടി ചെറിയൊരു നമ്പർ ഇട്ടതാ.
അതെ അതെ
എന്താ?
അയ്യോ ഒന്നുമില്ലേ, പോയാട്ടെ.
അതെ അതെ, കുട്ടി പൊയ്ക്കോളൂ.
സോറി, ഒരബദ്ധം പറ്റി പോയതാ.
അയ്യോ കുട്ടി വീണോ? അയ്യോ.
അയ്യോ,
നിങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നേ?
അയ്യേ, വയസ്സായില്ലേ കുഞ്ഞേ?
വയസ്സായില്ലേ കുഞ്ഞെ, കൈയും കാലും നേരെ ഉറക്കുന്നില്ല, അറിയാതെ കാലങ്ങ് നീണ്ടു പോവാ.
ഓ പോവാ പോവാ.
ആ കുട്ടി പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
ആ പൊയ്ക്കോളൂ. അയ്യോ, നടന്നോളൂ.
വീഴാൻ പോയി കാല്.
തൽക്കാലം ഇത് മതി. ദാ എന്റെ വിഹിതം.
ദാ എന്റെ
ഒരാളെ തല്ലാൻ വേണ്ടി സ്ത്രീകളെ ഏർപ്പാട് ചെയ്യുന്നത് ഇതാദ്യമായിട്ടാ.
സ്ത്രീകൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാ. പിന്നെ നിങ്ങളുടെ കഞ്ഞി പാറ്റിയിടണ്ടെന്ന് വെച്ചിട്ടാ.
ദേ ഇടിക്കുമ്പോ പറഞ്ഞോണ്ടിരിക്കണം, ഞങ്ങൾ അവളുടെ ബന്ധുക്കളാ അവളുടെ ബന്ധുക്കളാന്ന് പറഞ്ഞോണ്ടിരിക്കണം കേട്ടോ.
ആ ആ ആ ആ
അവര് പോലീസിൽ പരാതിപ്പെട്ട?
അവളുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞാ പിന്നെ ഒരു പോലീസിനടുത്തും പരാതിപ്പെടില്ല, അതിനുള്ള റൈറ്റ്സ് ഇല്ല.
ഞങ്ങളുടെ കൂട്ടുകാരുടെ ഭർത്താവായിപ്പോയി, അല്ലെങ്കിൽ ഞങ്ങൾ മുഖം മൂടി ഇട്ടോണ്ട് ചെന്ന് ഇടിക്കുമായിരുന്നു.
ആ അപ്പൊ ശരി, പറഞ്ഞ പോലെ ആൾ the best.
അപ്പൊ ശരി. ആ
അയ്യേ, ആൾ the best എന്നല്ല, ഓൾ the best എന്ന് വേണം പറയാൻ.
സതിയാരും ഗ്രാമർ പഠിപ്പിക്കണ്ട, ഓൾ ആൾ the best. ചെന്നാട്ടെ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ,
ആ
ശരി പോയാട്ടെ.
വാടാ.
ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ദൗത്യം കഴിയുന്നവരെ വഴക്കില്ല.
അത് മറന്നു പോകാതിരുന്നാ കൊള്ളാം.
സതി ലീലാവതി.